തൊള്ളായിരത്തി എഴുപത്തി ആറിൽ റവന്യൂ മിച്ചഭൂമി ഏറ്റെടുത്തിരിക്കുന്നത്. ശരിക്കും ടൂറിസം നടത്തുന്നത് ആ സ്ഥലത്തല്ല എന്നാണ് ഞങ്ങളുടെ വാദഗതി. കലക്ടർ അനുമതി കൊടുത്തത് അതിന്റെ സ്കെച്ചാണിത്. ഏഴര ഏക്കർ സ്ഥലത്തിന് പഞ്ചായത്തിൽ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ പതിനാറിലെ പത്രമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു കോടി മുപ്പത് ലക്ഷം രൂപ ഏത് മണ്ണിലാണ് ചെലവഴിച്ചതെന്ന് പറഞ്ഞുകൊണ്ടാണ് അന്നത്തെ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തത്.
എല്ലാവർക്കും മലയോര ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ മലയോര ന്യൂസ് റിപ്പോർട്ടർ നന്ദന. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് ഏഹ്, വെള്ളാട് അമ്പലത്തിലെ മുൻ ദ- ദേവസ്വം ചെയർമാനായ ടി എൻ ബാലകൃഷ്ണൻ സാറാണ്. കുറച്ച് മാസങ്ങൾക്ക് മുൻപ് മലയോര ന്യൂസിനോട് ഏഹ്, മുൻ D P T C secretary ഏഹ്, പാലക്കയംതട്ടുമായി ബന്ധപ്പെട്ട ഒരു പരാമർശത്തിന്റെ മ- മറുപടി നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഇന്ന് ഈ വാർത്താ വീഡിയോ. നമസ്കാരം സാർ.
നമസ്കാരം.
വെള്ളാട് ദേവസ്വം നൽകിയ ഒരു കേസ് പാലക്കയംതട്ടിന്റെ വികസനം മുരടിക്കാൻ കാരണമായെന്ന തരത്തിൽ ആ, ഏഹ് മുൻ D T P C secretary ഏഹ് ഒരു പരാമർശം ഉന്നയിച്ചായിരുന്നു.
ആ ആ
അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് ഏഹ് സാറിന്റെ പ്രതികരണവും പിന്നെ ഏഹ് അവിടുത്തെ ഭൂമി മിച്ചഭൂമിയാണെന്ന് എന്ന തരത്തിലും ആ, ഒരാരോപണങ്ങളുണ്ട്. അപ്പോൾ അതിന്റെ ഏഹ് നിജസ്ഥിതിയെക്കുറിച്ച് ഒന്ന് വ്യക്തമാക്കാമോ?
ഡി ടി പി സിയുടെ മുൻ സെക്രട്ടറി സജീവ് വർഗീസ് പറഞ്ഞ വിഷയത്തിൽ പതിനഞ്ച് പതിനാറ് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തിലാണ് അത്തരമൊരു വിഷയം കേസിന് ആസ്പദമായ സംഭവങ്ങൾ ഉണ്ടാകുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഏതോ മാഫിയകളും അതുപോലെ തന്നെ ദേവസ്വം ഇടപെട്ടുകൊണ്ട് അവിടെ വികസനം മുരടിപ്പിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചു എന്നാണ്. അത് തികച്ചും തെറ്റാണ്. ദേവസ്വത്തിന്റെ മുൻ ചെയർമാൻ എന്ന നിലയിൽ ആ കാലഘട്ടത്തിൽ ഞാൻ ഉൾപ്പെടുന്ന ബോർഡാണ് അന്ന് കേസ് കൊടുക്കുന്നതിന് വേണ്ടി മുൻകൈ എടുത്തത്. ക്ഷേത്രത്തെ സംബന്ധിച്ച് വളരെ പുരാതനമായ ക്ഷേത്രമാണ്, നിങ്ങൾക്കൊക്കെ അറിയാൻ സാധി ഇവിടുത്തെ ജനങ്ങൾക്കൊക്കെ അറിയാൻ സാധിക്കുന്നതാണ്. അതിന്റെ സ്വത്തുക്കൾ പല സ്ഥലങ്ങളിലായി പലരും കയ്യേറിയതായി ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ പാലക്കയം തട്ടിലും അത്തരം കയ്യേറ്റങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കി. അവിടെ ഡി ടി പി സി പറയുന്നത് അവിടെ റവന്യൂ ഭൂമി ഉണ്ട് എന്നാണ്. അവിടുത്തെ റവന്യൂ ഭൂമിയുടെ അളവും അതിന്റെ വ്യാപ്തിയും തീരുമാനിക്കേണ്ടത് ഒരിക്കലും ഡി ടി പി സെക്രട്ടറിയോ ഞാനോ അല്ല, അത് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റാണ്. റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിന്റെ റെക്കോർഡ് പ്രകാരം തൊള്ളായിരത്തി എഴുപത്തി ആറിൽ കല്ലൂർ നാരായണൻ നമ്പ്യാരിൽ നിന്നും പതിനഞ്ച് ഏക്കർ അൻപത് സെൻറ്റ് സ്ഥലം മിച്ചഭൂമിയായി ഏറ്റെടുത്തതായി രേഖയുണ്ട്. അതുപോലെ തന്നെ മറ്റ് രണ്ട് പേരോടും കൂടി മിച്ചഭൂമി ഏറ്റെടുത്തിട്ടുണ്ട്. അങ്ങനെ ഏകദേശം ഇരുപത്തി അഞ്ചോളം മുപ്പത് ഏക്കറോളം ഭൂമി അവിടെ മിച്ചഭൂമിയായി ഏറ്റെടുത്തിട്ടുണ്ട്, മൂന്ന് സ്ഥലങ്ങളായിട്ട്. ആ മിച്ചഭൂമി ഏറ്റെടുത്തതിനകത്ത് പതിനഞ്ച് ഏക്കർ സ്ഥലം കൈവശം വെച്ച് പിന്നെ മിച്ചഭൂമി ഏറ്റെടുത്തതാണ് ഡി ടി പി സിക്ക് ടൂറിസം നടത്തുവാൻ വേണ്ടി കലക്ടർ അനുമതി കൊടുത്തു എന്നാണ് ഡി ടി പി സി അവകാശപ്പെടുന്നത്. ഞങ്ങൾക്ക് അതിനകത്ത് സൂചിപ്പിക്കാനുള്ള ഒന്ന്, ഈ പ്ലാൻ പ്രകാരം ഇതാണ് മിച്ചൂമി ഏറ്റെടുത്തതിൻ്റെ മഹസർ റിപ്പോർട്ട്. ഇത് പ്രകാരം അവിടെ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് അളക്കുന്നതിന് ഒരിക്കലും ദേവസ്വം അതിന് എതിര് നിന്നിട്ടില്ല. ഈ സ്ഥലത്തെ സംബന്ധിച്ച് ഇതിൻ്റെ ഓരോ അതിരെന്ന് പറയുന്നത് തെക്കേൽ മത്തായി ഒരതിര്, കപ്പിലുവാക്കൽ ചാക്കോച്ചൻ ഒരതിര്, കിഴക്കേക്കര ആഗസ്തി എന്ന സ്ഥലമാണ് തൊള്ളായിരത്തി എഴുപത്തി ആറിൽ റവന്യൂ മിച്ചൂമി ഏറ്റെടുത്തിരിക്കുന്നത്. ശരിക്കും ടൂറിസം നടത്തുന്നത് ആ സ്ഥലത്തല്ല എന്നാണ് ഞങ്ങളുടെ വാദഗതി. കാരണം ഇപ്പോൾ അതിന് ഏഴര ഏക്കറിന് കലക്ടർ അനുമതി കൊടുത്തത് അതിൻ്റെ സ്കെച്ചാണിത്. ഏഴര ഏക്കർ സ്ഥലത്തിന് പഞ്ചായത്തിൽ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ പിന്നെ കൊടുത്തിരിക്കുന്ന പെർമിറ്റിന് വേണ്ടി കൊടുത്ത ബിൽഡിങ്ങിൻ്റെയും അതിനോടനുബന്ധിച്ച് ഏഴര ഏക്കർ സ്ഥലത്തിൻ്റെ സ്കെച്ചാണിത്. അതിനുശേഷം ഞങ്ങൾ ദേവസ്വം കേസ് കൊടുത്തപ്പോൾ എതിർഭാഗത്ത് ഡി ടി പി സി കക്ഷി ചേർന്നു. അങ്ങനെ തളിപ്പറമ്പ് കോടതി ചുമതലപ്പെടുത്തിയ കമ്മീഷനെ കൊണ്ടുവന്ന് palakkayamthattu അളന്നപ്പോൾ ഇപ്പോൾ നിലവിലിരിക്കുന്ന സ്ഥലത്തിൻ്റെ ഷേപ്പ് ഇതാണ്. ഇങ്ങനെ മൂന്ന് സ്കെച്ച് ശരിക്കും ഇപ്പോൾ ടൂറിസം ചെയ്യുന്ന പ്രവൃത്തിയിലുണ്ട് എന്നാണ് ഞങ്ങൾക്ക് ഒന്നാമതായി സൂചിപ്പിക്കാനുള്ളത്. അവിടെ ഒരിക്കലും പിന്നെ ദേവസ്വം ഒരിക്കലും അവിടുത്തെ ടൂറിസത്തിന് എതിരല്ല. അവിടെ ടൂറിസം ഉണ്ടാകണം തന്നെയാണ് ദേവസ്വത്തിൻ്റെ താല്പര്യവും. രണ്ടായിരത്തി പതിനാറില് ഈ കേസിനാസ്പദമായി ആ ഭൂമിയിലേക്ക് തർക്കമുണ്ട് എന്ന് ദേവസ്വം കേസ് ഉന്നയിക്കുകയും അപ്പോൾ ആ ഉന്നയിക്കുന്ന സമയത്ത് വിജിലൻസിന് കൊടുത്ത പരാതിയിൽ വിജിലൻസ് ആണ് അവിടെ അന്വേഷണം നടത്തിയത്. വിജിലൻസ് അന്വേഷണം നടത്തിയപ്പോൾ ആ സ്ഥലത്ത് ഒരു കോടി രൂപയുടെ പണം ചിലവാക്കി. അന്നത്തെ പത്രമാധ്യമങ്ങൾ രണ്ടായിരത്തി പതിനാറിലെ പത്രമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു കോടി മുപ്പത് ലക്ഷം രൂപ ഏത് മണ്ണിലാണ് ചെലവഴിച്ചതെന്ന് പറഞ്ഞുകൊണ്ടാണ് അന്നത്തെ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അതിൽ നാൽപ്പത് ലക്ഷം രൂപയുടെ അഴിമതി ഒരു കോടി രൂപ ചെലവഴിക്കുമ്പോൾ ചെലവാക്കുമ്പോൾ നാൽപ്പത് ലക്ഷം രൂപയുടെ അഴിമതി പ്രഥമ ദൃഷ്ടിയാൽ തന്നെ വിജിലൻസ് കണ്ടെത്തുകയും അങ്ങനെ വിജിലൻസ് ആണ് സജീവ് വർഗീസ് എന്ന് പറയുന്ന അന്നത്തെ സെക്രട്ടറിക്കെതിരെ കേസ് കൊടുത്തത്. അതിനോടനുബന്ധിച്ച് രണ്ടുപേരെയും കൂടി ഉൾപ്പെടുത്തി മൂന്ന് പേർക്കെതിരെയാണ് അന്ന് കേസ് ഫയൽ ചെയ്തത്. അതിനുശേഷം സജീവ് വർഗീസ് ഹൈക്കോടതിയിൽ പെറ്റീഷൻ റിട്ട് ഫയൽ ചെയ്തു, അദ്ദേഹത്തെ ആ കേസിൽ നിന്നും ഒഴിവാക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. അതിൻ്റെ കേസിന്റെ അദ്ദേഹം കൊടുത്ത കേസും അതുപോലെ തന്നെ അദ്ദേഹത്തെ കേസിൽ നിന്നും ഒഴിവാക്കാൻ സാധ്യമല്ല എന്ന് ഹൈക്കോടതി പറഞ്ഞതിൻ്റെയും ഓർഡറാണ് ഈ ഇരിക്കുന്നത്. അങ്ങനെ അദ്ദേഹം പറഞ്ഞതിനകത്ത് ഒരിക്കലും ദേവസ്വം palakkayamthattuലെ ടൂറിസത്തിനെതിരെ നിന്നിട്ടില്ല. ദേവസ്വത്തെ സംബന്ധിച്ച് ടൂറിസത്തിനെ സപ്പോർട്ട് ചെയ്യാനും മലയോര മേഖലയിലെ അതുപോലെ തന്നെ കാർഷിക മേഖല ഇടിഞ്ഞു പോയ ഈ പ്രദേശത്ത് ടൂറിസം കൊണ്ടുവരണമെന്നും തന്നെയാണ് ദേവസ്വം താല്പര്യവും. മറ്റൊന്ന് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്, ആ പ്രദേശത്തെ സംബന്ധിച്ച് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം അവിടെ അളക്കുന്നതിന് വേണ്ടി സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തുവാൻ വേണ്ടി ഹൈക്കോടതിയുടെ ഓർഡറുണ്ട്. ആ ഓർഡർ പ്രകാരവും അല അളക്കാൻ സാധിക്കുന്നതാണ്. ഞങ്ങളെ സംബന്ധിച്ച് എപ്പോഴും ദേവസ്വത്തെ സംബന്ധിച്ച് അന്നും ഇന്നും ഒക്കെ ദേവസ്വം പറയുന്നത് അവിടുത്തെ സ്ഥലം അളന്നിട്ട് അവിടുത്തെ തർക്കം പരിഹരിച്ചുകൊണ്ട് റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്നും ഉത്തരവുണ്ടാവണമെന്നാണ്. കാരണം ഓരോ വർഷവും പട്ടയം കൊടുക്കുന്ന സ്ഥലത്തിന്റെ ആ, അതിൻ്റെ അളവും അതിൻ്റെ പ്ലാനും ഒക്കെ ഉള്ളത് ഏഹ്, പിന്നെ റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെ കയ്യിലാണ്. അതുപോലെ തന്നെ ഈ ഞാൻ ഈ നേരത്തെ കാണിച്ചിരിക്കുന്ന പിന്നെ പട്ടയം കൊടുത്ത മിച്ചഭൂമിയുടെ രേഖകളുമുള്ളത് റവന്യൂ ഡിപ്പാർട്ട്മെന്റാണ്. അപ്പോൾ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ആലം ആ- ആ സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തിയിട്ട് ദേവസ്വത്തിന്റെ ഉണ്ടെങ്കിൽ ദേവസ്വത്തിന്, ബാക്കി റവന്യൂവിൻ്റെ ആണെങ്കിൽ റവന്യൂവിന്, അങ്ങനെ സ്ഥലം നിശ്ചയിച്ച് പോകാൻ സാധിക്കുന്ന ഒരു വിഷയം പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. അതിനകത്ത് ഡി ടി പി സിയുടെ ചെയർമാനും കലക്ടറാണ്. അതുപോലെ തന്നെ റവന്യൂവിൻ്റെ ജില്ലയിലെ മുതിർന്ന നേതാവ് പിന്നെ ഉത്തരവാദിയും കലക്ടറാണ്. ആ കലക്ടർക്ക് ഇതിനകത്ത് നടപടി എടുത്തുകൊണ്ട് പോകാൻ സാധിക്കുന്ന സാഹചര്യമുണ്ട്. ദേവസ്വം ഒരിക്കലും ടൂറിസത്തിനെതിരല്ല. അതുപോലെ തന്നെ അവിടെ കൈവശക്കാരൻ്റെ സ്ഥലമൊന്നും കൈ പിന്നെ കയ്യേറ്റം ചെയ്യാനോ അത് പിടിച്ചെടുക്കാനോ ദേവസ്വം ഒരിക്കലും ശ്രമിച്ചിട്ടില്ല. അവിടെ മതിയായ രേഖകളുള്ള എല്ലാവർക്കും സ്ഥലം വിട്ടുകൊടുക്കുന്നതിന് ദേവസ്വം അന്ന് തന്നെ പറഞ്ഞതാണ് തയ്യാറാണെന്നും ആ കൈവശക്കാരുടെ സ്ഥലം രേഖകളുള്ള സ്ഥലം രേഖകൾ വെച്ച് അളന്ന് തിട്ടപ്പെടുത്തി ആ അവർക്ക് കൊടുക്കുവാനും കൈവശക്കാരന് കൊടുക്കുവാനും അതുപോലെ തന്നെ ബാക്കി വരുന്ന സ്ഥലം ദേവസ്വത്തിന്റെ ഉണ്ടെങ്കിൽ അത് ദേവസ്വത്തിനും, അത് തന്നെയാണ് അന്നത്തെ നിലപാട്. അതല്ലാതെ ഒരു വ്യക്തിയെ ദ്രോഹിക്കുന്നതിന് വേണ്ടി അന്നത്തെ ബോർഡ് എടുത്ത ഒരു തീരുമാനത്തിന്റെ ഭാഗമായിട്ടല്ല സജീവ് വർഗീസിനെതിരെ കേസുണ്ടായത്. സജീവ് വർഗീസ് ചെയ്ത അഴിമതിക്കെതിരെ ഗവൺമെന്റ് തലത്തിലുള്ള വിജിലൻസ് ആണ് കേസെടുത്തിരിക്കുന്നത്. അത് ഞങ്ങളല്ല എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
Okay, thank you sir.
Okay.